patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബി നമ്മുടെ ആദർശിന് നല്ലൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ദുബായിലുള്ള അബിയുടെ ഒരു സുഹൃത്ത് ആദർശിനുള്ള കണി ഒരുക്കി വെച്ചിട്ട് ദുബായിൽ ഗൾഫിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആദർശിന് എത്രയും പെട്ടെന്ന് തന്നെ പോവേണ്ട അവസ്ഥയിലാണ്. കാരണം അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ്സൊക്കെ തകരാറിലാകും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അബിയുടെ സുഹൃത്ത് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആദർശ് അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവന് അവനുള്ള പണി ഞാൻ കൊടുത്തോളാം, പിന്നെ അവൻ അങ്ങോട്ട് വരേണ്ടി വരില്ല, ഇവിടെ തന്നെ കാലം കഴിച്ചു കൂട്ടേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അബിയുടെ ആ ഒരു സുഹൃത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അബി ആ ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആദർശാണെങ്കിലും നയനയെയും അതുപോലെ മുത്തശ്ശനെയും ഒക്കെ ഇവിടെ ഇട്ടിട്ട് പോവേ പോകുന്ന കാര്യത്തിൽ വളരെയധികം ടെൻഷനുണ്ട്. കാരണം അബിയെയും ജലജയെയും കുറിച്ച് ആലോചിച്ചിട്ടാണ് അവർക്ക് ടെൻഷനുള്ളത്. കാരണം അവർ നയനയെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ആ ഒരു ഭയം ആദർശിനുണ്ട്. കാരണം ആദർശ് പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവസ്ഥ എന്താകും എന്നുള്ളൊരു ചിന്തയിലാണ്. ആ ഒരു സമയത്ത് നയനയും പറയുന്നുണ്ട്, ആദർശേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കും വലിയ ധൈര്യമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവിടുത്തെ അവസ്ഥ പോയി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും നീ ടെൻഷൻ അടിക്കണ്ട, മുത്തശ്ശനും അനിയും ഒക്കെ ഉണ്ടല്ലോ, അതിനെക്കൊണ്ട് പേടിയൊന്നും പേടിക്കണ്ട, നമ്മുടെ ആളുകൾ എപ്പോഴും ഉണ്ടാവുമല്ലോ, അതിനെക്കൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആദർശ് ഗൾഫിലോട്ട് പോവുകയാണ്. പോകാനുള്ള ആ ഒരു ദിവസം അടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഗൾഫിലേക്കുള്ള സാധനങ്ങളൊക്കെ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. നയനയും അതിൽ ദേവയാനിയും അതിൽ സഹായിക്കുന്നുണ്ട്. ആദർശിന് കഴിക്കാനുള്ള സാധനങ്ങൾ മുതൽ ഡ്രസ്സൊക്കെ അടുക്കി വെക്കുകയാണ്. ആ ഒരു സമയത്ത് ദേവയാനിയുടെ കണ്ണിൽ നിന്നും കണ്ണീര് ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നയനയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇതെന്തിനാ രണ്ടുപേരും കരയുന്നത്, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമല്ലോ, അവിടുത്തെ ബിസിനസ്സൊക്കെ ഒന്ന് ചാലുവാക്കിയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ പറഞ്ഞയച്ചൂടായിരുന്നോ മോനെ, അച്ഛനാവുമ്പോൾ ഇത്ര സങ്കടമില്ലായിരുന്നു, നീ പോകുമ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കാരണം നിന്നെ ഒരു നിമിഷം പോലും ഞാൻ പിരിഞ്ഞ് നിന്നിട്ടില്ലല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, പിന്നെ ഇവിടത്തെയും നമ്മുടെയും നയനമോളുടെ കാര്യമൊക്കെ ആകെ പരുങ്ങലിലാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തിനാ പേടിക്കുന്നത്, അച്ഛനും മുത്തശ്ശനും അനിയൊക്കെ ഇവിടെ ഇല്ലേ, പിന്നെ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ അവരൊക്കെ ഉണ്ടായാലും നീ ഉള്ളത് പോലെ ആവുമോ മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അങ്ങനെ അവരെ പോവാനുള്ള ആ ഒരു ഇറക്കത്തിലാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ആദർശ് പോവാൻ ഇറങ്ങുകയാണ്. മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, വളരെയധികം ശ്രദ്ധിക്കണം മോനെ, കേട്ടിടത്തോളം അവിടെ അത്ര സുഖ സുഖകരമല്ല കാര്യങ്ങൾ കിടക്കുന്നത്, ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് അവിടെ നേരിട്ട് ബലം ഒന്നും ഇല്ലെങ്കിലും എനിക്ക് പിട പിടിപാടുള്ള ഒരുപാട് പേര് അവർ അവിടെയുണ്ട്, അതുകൊണ്ട് നീ പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അബിക്കും നേരിയ ഒരു പേടി വരികയാണ്. ഈ കിളവന് എല്ലായിടത്തും ആളുകളുണ്ടല്ലോ, എൻ്റെ സുഹൃത്താണെങ്കിൽ അവിടെ നല്ല ബലമുള്ള ആളാണ്, പക്ഷെ അതിനേക്കാളും വലിയ ആൾബലം ഇയാൾക്ക് അവിടെ ഉണ്ടാവുമോ? എങ്കിൽ പെട്ടെന്ന് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും എന്തെങ്കിലും ഒരു മുടക്ക് സാധ്യതയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അഭി മനസ്സിൽ ഒന്നും കൂടെ ഉറപ്പിക്കുകയാണ്, ഏയ് എന്തായാലും ഗൾഫിൽ നിന്ന് സ്ഥിരമായിട്ട് അവിടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്തിൻ്റെ അത്രത്തോളം എന്തായാലും ഒരു ബലം അവർക്കുണ്ടാവില്ല, അതുറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, അഭി നിൻ്റെ മുത്തശ്ശന കിളവന് അവിടെ ബലമുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇതാകെ കൊളാവോ, ഇപ്പോൾ തൽക്കാലം അങ്ങ് പിടിച്ചു നിന്ന് പോവുകയാണ്, ഇനി എന്നേക്കുമായിട്ട് പുറത്ത് പോവേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ അവർ പരസ്പരം പറയുന്ന സമയത്ത്, ഏയ് ഇത് എന്നത്തെയും പോലെയല്ല, ഇത് വ്യക്തമായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് കളിക്കുന്ന ഗെയിമാണ്, ഇതിൽ നമ്മൾ ഒരിക്കലും തോൽക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ആദർശ് പോവുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. നയനയും ദേവയാനിയും ഒക്കെ മുത്തശ്ശിയും ഒക്കെ വളരെയധികം കണ്ണീരോടെയാണ് ആദർശിനെ യാത്രയാക്കുന്നത്. ആദർശിനാണെങ്കിൽ വൻ ദുരന്തമാണ് നമ്മുടെ ഗൾഫിൽ കാത്തിരിക്കുന്നത്. അങ്ങനെ പോവാണ്. പോയിട്ട് അവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. ലാൻഡ് ചെയ്യുന്ന സമയത്ത് ആദർശിനെ സ്വീകരിക്കാനൊക്കെ അവിടുത്തെ കമ്പനിയിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ യാത്രയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം സംസാരിച്ചതിൽ നിന്ന് ആദർശിനെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വൻ ചതിയാണ് എന്നും അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ആ ഒരു ചിന്തയായിരുന്നു. നാട്ടിലായിരുന്ന സമയത്ത് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് വ്യക്തത വന്നിട്ടില്ല. പക്ഷെ അവിടെ എത്തി കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ആദർശിന് ആകെ മൊത്തം ടെൻഷനാണ്. ആദർശിനെ പിടികൂടുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ വരെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓഫീസിലെത്തിയ സമയത്ത് കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശദമായിട്ട് അന്വേഷിച്ച സമയത്ത് വൻ തിരിമറിയാണ് നടന്നിരിക്കുന്നത്. അതും ആദർശിൻ്റെ പേരും പറഞ്ഞിട്ടാണ് തിരിമറി നടന്നിരിക്കുന്നത്. വൻ ചതിയും അതുപോലെ പറ്റിച്ചിട്ട് കോടികളുടെ ബിസിനസ്സിൽ പറ്റിക്കപ്പെട്ടിട്ടും സ്വർണ്ണക്കടത്ത് എന്നുള്ള രീതിയിലൊക്കെ ആദർശിൻ്റെ പേരും വെച്ചിട്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. നാട്ടിലുള്ള ആദർശാണ് ഇത് ചെയ്തത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശ് എത്തിക്കഴിഞ്ഞാൽ ഉടൻ അറസ്റ്റ് ചെയ്യും എന്നുള്ള ആ ഒരു കേസിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോഴാണ് ആദർശിന് കാര്യങ്ങൾ മനസ്സിലായത്. തന്നെ ചതിക്കാനാണ് ഇങ്ങോട്ട് വരുത്തിയതെന്നും അതിൻ്റെ പിന്നിൽ ആരാണ് ഉള്ളത് എന്നുള്ളതും ആദർശിന് മനസ്സിലാകുന്നില്ല. സ്വന്തം കമ്പനിയിൽ നിന്നും തനിക്കിട്ട് പണി തന്നത് ആരാണ് എന്ന് മനസ്സിലാവാതെ ആകെ ടെൻഷൻ അടിച്ച് ഇനി എന്ത് ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നാട്ടിലേക്ക് വിളിച്ചിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുത്തശ്ശനോടാണ് അച്ഛനോടാണ് പറയുന്നത്. മുത്തശ്ശനും ആകെ ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് നയനയോടും അമ്മയോടും തൽക്കാലം ഇക്കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട, എന്തായാലും നമുക്ക് കാര്യങ്ങൾ നോക്കാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ എന്തായാലും നീ സങ്കടപ്പെടേണ്ട, കാരണം എനിക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവിടെയുണ്ട്. എൻ്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവിടെ അത്യാവശ്യം പിൻബലമുള്ള ആളുകളാണ്. അതിനെക്കൊണ്ട് മോനെ ടെൻഷനാവൊന്നും വേണ്ട, നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് റെഡിയാക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആദർശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആദർശിനെ സമാധാനിപ്പിക്കുന്ന ആ ഒരു വേളയിൽ തന്നെയാണ് ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പുറം നാട്ടിലുള്ള ഗൾഫിലുള്ള ഒരു സ്റ്റേഷനും കേസും ഒക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഉള്ളതുപോലെ തന്നെ അത്ര എളുപ്പമല്ല ഇറങ്ങി പോരുക എന്നുള്ളത്. അക്കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുകയും ഒക്കെ ചെയ്ത് ചെയ്യുന്നുണ്ട്. അനന്തപുരിക്കാർക്ക് അടുത്ത കേസുമായിട്ട് പോരാടേണ്ട ആ ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അതും സ്വന്തം നാട്ടിലല്ല, ഗൾഫിലുള്ള നിയമവുമായിട്ട് എങ്ങനെയാണ് പോരാടുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നവീനുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നവീന് പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്തായാലും ഒന്നുകൂടെ പേടിക്കണ്ട, എനിക്കും വേണ്ടപ്പെട്ട ആളുകളുണ്ട്, ഞാനൊരു വക്കീലായതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് അറിയുന്ന ഓരോ വക്കീലുകളുണ്ട്, അവരൊക്കെ പ്രശസ്തമായിട്ടുള്ള ആളുകളാണ്, അതുകൊണ്ട് മുത്തശ്ശൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ നവീനും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിനെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.